നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ കുറച്ച് സവിശേഷതകളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഇന്ത്യ രാജ്യം എവിടെയായിട്ടാണ് ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നത്? ആ ഭൂമിയെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ, ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിലെവിടെയായിട്ടാണ് ഇന്ത്യ വരുന്നത്? ഉത്തരാർദ്ധഗോളത്തിലാണ് അല്ലേ? ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് ഭാഗത്തായിട്ടാണ് ഇന്ത്യ വരുന്നത്. ഭൂമിയെ രണ്ടായിട്ട് വടക്ക് തെക്ക് ദിശയിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ വരും? വടക്ക് ഭാഗത്ത് ഉത്തരാർദ്ധഗോളവും തെക്ക് ഭാഗത്ത് ദക്ഷിണാർദ്ധഗോളവുമായിരിക്കും. അത് ഉത്തരാർദ്ധഗോളത്തിലായിരിക്കും എന്ത് വരുന്നത്? ഇന്ത്യ വരുന്നത്. ഭൂമധ്യരേഖയാണ് ഇവയെ ഡിവൈഡ് ചെയ്യാൻ നമുക്ക് കണക്കാക്കുന്ന മധ്യത്തൂടി കടന്നു പോകുന്ന രേഖ. ഉത്തരാ ഉത്തരാർദ്ധ ഗോളവും ദക്ഷിണാർദ്ധഗോളവും വേർതിരിക്കുന്ന രേഖ, സാങ്കല്പിക രേഖ ഏതാണ്? അത് ഭൂമധ്യരേഖയാണ്. അപ്പോൾ ഭൂമധ്യരേഖ രണ്ടായിട്ട് ഭൂമിയെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഉത്തരാർദ്ധഗോളവും ദക്ഷിണാർദ്ധഗോളവുമാകുന്നു. ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. അതുപോലെ നമ്മൾ ലംബമായിട്ട് ഭൂമിയെ മുറിക്കുവാണെങ്കിൽ എങ്ങനെ വരും? അവിടെയും രണ്ട് അർദ്ധഗോളങ്ങളുണ്ടാവും. എങ്ങനെ? പൂർവാർദ്ധഗോളവും പശ്ചിമാർദ്ധഗോളവും. രണ്ട് അർദ്ധഗോളങ്ങളുണ്ടാവുന്നത് എങ്ങനെയാണ്? പൂർവാർദ്ധഗോളവും പശ്ചിമാർദ്ധഗോളവും. പൂർവാർദ്ധഗോളം എന്ന് പറയുമ്പോൾ കിഴക്ക് ദിശയിലായിരിക്കും, പശ്ചിമാർദ്ധഗോളം പടിഞ്ഞാറ് ദിശയിലായിരിക്കും. ഓക്കെ, ഉത്തരാർദ്ധഗോളം വടക്ക് ദിശയിലും ദക്ഷിണാർദ്ധഗോളം തെക്ക് ദിശയിലുമായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ കിഴക്ക് ദിശയിലുള്ള പൂർവാർദ്ധഗോളവും പടിഞ്ഞാറ് ദിശയിലുള്ള പശ്ചിമാർദ്ധഗോളവുമായിട്ട് ഭൂമിയെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിലെവിടെയായിരിക്കും നമ്മുടെ ഇന്ത്യ വരുന്നത്? അത് പൂർവാർദ്ധഗോളത്തിലാണ്. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും പൂർവാർദ്ധഗോളത്തിലുമായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഒറ്റ രീതിക്ക് എങ്ങനെ പറയാം? ഉത്തര പൂർവാർദ്ധഗോളത്തിലാണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയാം. എന്താണ്? ഉത്തര പൂർവാർദ്ധഗോളത്തിലാണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയാം. ഞാനിവിടെ ഇന്ത്യയുടെ സ്ഥാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, രേഖാംശമോ അക്ഷാംശമോ ഒന്നും പറഞ്ഞിട്ടില്ല. ആദ്യം ഇത്രയും മനസ്സിലാക്കുക, ഇന്ത്യ എന്ന് പറയുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. ഓക്കെ, ഇന്ത്യ എന്ന് പറയുന്നത് പൂർവാർദ്ധഗോളത്തിലാണ്. ആ ഡിവിഷൻ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ ഭൂമിയെ ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും രണ്ട് ഹെമിസ്ഫിയർ ആക്കി കഴിഞ്ഞാൽ അതിൽ ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ വരുന്നത്. ഓക്കെ, ഭൂമിയെ പൂർവാർദ്ധഗോളമെന്നും പശ്ചിമാർദ്ധഗോളമെന്നും രണ്ട് ഹെമിസ്ഫിയർ ആക്കി കഴിഞ്ഞാൽ അതിൽ എവിടെയാണ് വരുന്നത്? പൂർവാർദ്ധഗോളത്തിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കോമൺ ആയിട്ട് വരുന്ന ആ ഏരിയയെ നമുക്ക് എന്തെന്ന് പറയാം? ഉത്തര പൂർവാർദ്ധഗോളം എന്ന് പറയാം. ഉത്തര പൂർവാർദ്ധഗോളം. ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് അക്ഷാംശ സ്ഥാനം നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു പൂജ്യം ഡിഗ്രി എന്താണ് അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ കേട്ടോ. ഭൂമധ്യരേഖയെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ, ഭൂമധ്യരേഖയാണ് എന്ത് ഉത്തരാർദ്ധഗോളവും ദക്ഷിണാർദ്ധഗോളവുമായിട്ട് വേർതിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ ഭൂമധ്യരേഖ എത്ര ഡിഗ്രി അക്ഷാംശമാണ്? ആ പൂജ്യം ഡിഗ്രി അക്ഷാംശമാണ്. പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. അപ്പം ഭൂമധ്യരേഖയ്ക്ക് വടക്കായത് കൊണ്ടല്ലേ നമ്മൾ എന്തെന്ന് പറഞ്ഞത്? ആ ഉത്തരാർദ്ധഗോളം എന്ന് പറഞ്ഞാൽ ഭൂമധ്യരേഖയ്ക്ക് വടക്കായതുകൊണ്ട് ഉത്തരാർദ്ധഗോളം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ അക്ഷാംശം പറയുമ്പോൾ എപ്പോഴും വടക്ക് ദിശ ചേർത്ത് പറയണം. ഓക്കെ, വടക്ക് ഉത്തരാർദ്ധഗോളമാണ്. ഉത്തരം എന്ന് പറയുമ്പോൾ വടക്ക് ദിശയിലുള്ള ഗോളമാണ്. അപ്പോൾ തെക്ക് ദിശയിലും അതുപോലെ ഉണ്ടല്ലോ അക്ഷാംശം. അതുകൊണ്ട് നമ്മൾ എവിടെയാണ്, ഏത് ഗോളത്തിലാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അക്ഷാംശം പറയുമ്പോൾ എപ്പോഴും എന്ത് പറയണം? വടക്ക് ചേർത്ത് പറയണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എവിടെയാണ്? ആ എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്കിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്കിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്കിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്കിനും ഇടയിലായിട്ടാണ് നമ്മുടെ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പൂജ്യം ഡിഗ്രി കഴിഞ്ഞ് ഒരു ഡിഗ്രി, രണ്ട് ഡിഗ്രി, മൂന്ന് ഡിഗ്രി അങ്ങനെ കുറച്ച് മുകളിലോട്ട് പോയി എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ത് ചെയ്യും? തുടങ്ങും. എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വരെയാണ് നമ്മുടെ ഇന്ത്യയുടെ എന്തെന്ന് പറയുന്നത്? അക്ഷാംശ ദൈർഘ്യം, അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പൂർവ്വരേഖാംശത്തിലല്ലേ, പൂർവ്വ ആ പൂർവാർദ്ധഗോളത്തിലല്ലേ? അപ്പം പൂർവ്വരേഖാംശം എത്രയാണ്, അല്ലെങ്കിൽ കിഴക്കൻ രേഖാംശം എത്രയാണ്? നമ്മൾ പറഞ്ഞു പൂർവാർദ്ധഗോളത്തിലാണ്, കിഴക്ക് ഭാഗത്തെ ഗോളത്തിലാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ രേഖാംശം പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഏത് ദിശ ചേർത്ത് പറയും? കിഴക്ക് ദിശ ചേർത്ത് പറയും. ഓക്കെ, അക്ഷാംശം പറയുമ്പോൾ വടക്ക് ദിശയും രേഖാംശം പറയുമ്പോൾ കിഴക്ക് ദിശയും ചേർത്താണ് പറയുന്നത്. ഓക്കെ, അക്ഷാംശത്തിൽ വടക്കോ തെക്കോ ദിശയായിരിക്കും വരേണ്ടത്. അത് നമ്മുടെ ഇന്ത്യ വടക്ക് ഭാഗത്തായതുകൊണ്ട് വടക്ക് ദിശ ചേർത്ത് പറയും. ഓക്കെ, രേഖാംശത്തിൽ കിഴക്കോ പടിഞ്ഞാറോ ദിശയാണ് ചേർത്ത് പറയേണ്ടത്. ഇന്ത്യ കിഴക്ക് ഭാഗത്തായതുകൊണ്ട് നമ്മൾ ഏത് ചേർത്ത് പറയും? കിഴക്ക് ചേർത്ത് പറയും. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം, ഇന്ത്യ പൂർവ്വ രേഖാംശത്തിലാണ്. രേഖാംശ സ്ഥാനം എങ്ങനെയാണ്? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റിനും ഇടയിലാണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത്. അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റിനും ഇടയിലാണ്, കിഴക്കാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം. അപ്പോൾ എങ്ങനെ നമ്മൾ പറയും? ആ അക്ഷാംശ സ്ഥാനം എങ്ങനെ പറയും? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്കിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്കിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. രേഖാംശ സ്ഥാനം എങ്ങനെ പറയും? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്കിനും തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്കിനും ഇടയിലാണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം. ക്ലിയർ ആണല്ലോ? ഇനി ഒന്നും കൂടി പറയണ്ടല്ലോ. ക്ലിയർ ആവാത്തവർ ഒന്നും കൂടി വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ഭൂമധ്യരേഖ ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ അല്ലേ? ഭൂമധ്യരേഖയാണ് നമ്മുടെ ലോകത്തെ ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളം എന്നൊക്കെ തിരിക്കുന്നതെന്നും ഭൂമിയുടെ നടുവിലൂടെ നമ്മളൊരു രേഖ വരയ്ക്കുകയാണെങ്കിൽ ആ നമുക്ക് ഭൂമധ്യരേഖയായിട്ട് നമ്മൾ അങ്ങനെ ഒരു രേഖ സങ്കല്പിച്ചാണ് നമ്മൾ ഭൂമധ്യരേഖയെ വരച്ചിരിക്കുന്നത്, ഭൂമിയുടെ മധ്യത്ത് കൂടി വരച്ചിരിക്കുന്ന ഒരു രേഖ എന്ന എന്നുള്ള രീതിയിൽ. ഓക്കെ, അത് കൂടാതെ ഭൂമധ്യരേഖ കൂടാതെ നമുക്ക് കുറച്ച് അക്ഷാംശ രേഖകളും കൂടി പ്രധാനപ്പെട്ടതായിട്ട് വരുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ഭൂമധ്യരേഖ കഴിഞ്ഞാൽ വരുന്ന രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്ഷാംശ രേഖകളാണ് ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് അത് ഇന്ത്യൻ ഭൂമിശാസ്ത്രം പറയുമ്പോൾ ഈ ഉത്തരായന രേഖയെക്കുറിച്ചും ദക്ഷിണായന രേഖയെക്കുറിച്ചും ഇവിടെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഇതിലൊരു രേഖ നമ്മുടെ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഉത്തരായന രേഖയായിരിക്കുമോ ദക്ഷിണായന രേഖയായിരിക്കുമോ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്? സ്വാഭാവികമായും ഉത്തരായന രേഖയായിരിക്കും. കാരണം എന്താ? ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാർദ്ധഗോളത്തിലെ പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ദക്ഷിണാർദ്ധഗോളത്തിലെ പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഏത്? ദക്ഷിണായന രേഖ. അപ്പോൾ ഉത്തരായന രേഖ ഇന്ത്യയിലൂടെയാണ് കടന്നു പോകുന്നത്. എത്ര ഡിഗ്രി അക്ഷാംശമാണ് ഉത്തരായന രേഖ? എത്ര ഡിഗ്രി അക്ഷാംശമാണ് ഉത്തരായന രേഖ എന്ന് ചോദിച്ചാൽ ഇരുപത്തിമൂന്നര ഡിഗ്രി അക്ഷാംശമാണ്. ഇരുപത്തിമൂന്നര ഡിഗ്രി അക്ഷാംശമാണ് ഇത് ഉത്തരായന രേഖ. അങ്ങനെ പറയാ അങ്ങനെ പറഞ്ഞ മാത്രം പറഞ്ഞാൽ മതിയോ? ഉത്തരായന രേഖയാണ്. എന്ത് പറയണം? ദിശ ചേർത്ത് പറയണം. ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കൻ അക്ഷാംശമാണ് ഏതെന്ന് പറയുന്നത്? ഉത്തരായന രേഖ. ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കൻ അക്ഷാംശമാണ് ഏത്? ഉത്തരായന രേഖ. അപ്പോൾ ഈ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കൻ അക്ഷാംശം നമ്മുടെ ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഈ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് അപ്പോൾ നമ്മളൊന്ന് പഠിച്ചു വെക്കേണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, പി എസ് സി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യം ഒന്ന് ആലോചിച്ച് വെക്കാം അല്ലേ. എത്ര സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്? എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. അങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഒന്നുകൂടെ നോക്കാം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. ഓക്കെ, അപ്പോൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ആദ്യ സംസ്ഥാനം ഗുജറാത്താണ്. അല്ല, അവസാന സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. മിസോറാം. ഗുജറാത്ത് മുതൽ മിസോറാം വരെയുള്ള രീതിയിലാണ് ഏത് പോകുന്നത്? ഉത്തരായന രേഖ കടന്നു പോകുന്നത്. അപ്പോൾ ഈ എട്ട് സംസ്ഥാനങ്ങളെ ഒന്ന് ഓർത്ത് വെക്കാനായിട്ട് നമുക്കൊരു കോഡൊന്ന് ആലോചിച്ച് വെക്കാം. ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. രാമജപ ഗുജമിത്രി. എന്താണ്? രാമജപ ഗുജമിത്രി എന്നതാണ് നമ്മുടെ കോഡ്. ജസ്റ്റ് ഞാൻ ഈ സ്ക്രീനിലൊന്ന് കാണിക്കാം. രാമജപ ഗുജമിത്രി എന്നതാണ് കോഡ്. നമുക്കതിൽ നിന്ന് എട്ട് സംസ്ഥാനങ്ങളും കിട്ടും. ഓക്കെ, രാമ രാമയിൽ നിന്ന് ഏതൊക്കെ കിട്ടും? രാജസ്ഥാനും കിട്ടും, മധ്യപ്രദേശും കിട്ടും. ഓക്കെ, ജബ ജബയിൽ നിന്ന് ഏതൊക്കെ കിട്ടും? ജാർഖണ്ഡും കിട്ടും, പശ്ചിമ ബംഗാളും കിട്ടും.
ഓക്കെ, ഗുജ ഗുജയിൽ നിന്ന് ഏതൊക്കെ കിട്ടും? ഗുജറാത്ത് കിട്ടും, ഛത്തീസ്ഗഡ് കിട്ടും, മിത്രയിൽ നിന്ന് മിസോറാമും ത്രിപുരയും കിട്ടും. ഓക്കെ, രാമജപ ഗുജമിത്രി എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്ത്യ ഉത്തര പൂർവാർദ്ധ ഗോളത്തിലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. നമ്മുടെ ഇന്ത്യയുടെ വലിപ്പം എത്രയാണ്? ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ വലിപ്പം എത്രാം സ്ഥാനത്താണ്? ഏഴാം സ്ഥാനത്താണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ വലിപ്പം ഏഴാം സ്ഥാനമാണ്, ഏഴാം സ്ഥാനം. ജനസംഖ്യയിലോ? ജനസംഖ്യയിൽ നിലവിൽ ഒന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത് കേട്ടോ. നിലവിലെ ജനസംഖ്യയിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ഒന്നാം സ്ഥാനമാണ്. ചൈനയ്ക്ക് രണ്ടാം സ്ഥാനമാണ് നിലവിലുള്ളത് കേട്ടോ. കറണ്ട് അഫെയർ എന്ന രീതിയിൽ വേണമെങ്കിൽ ചോദിക്കാം. സെൻസസ് ഒന്നും നടത്തിയിട്ടില്ല എങ്കിലും അത് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാണ് ഇപ്പം ജനസംഖ്യയിൽ എന്താണ് ഒന്നാം സ്ഥാനം എന്നുള്ളത്. നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾ, നൂറ്റി നാൽപ്പത്തി ആറ് കോടിക്ക് പുറത്ത് ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. എന്നാൽ ചൈനയിൽ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്, വലിപ്പത്തിൽ ഏഴാം സ്ഥാനമാണ് ഇന്ത്യക്കെന്ന് പറയുന്നത്. ജനസംഖ്യയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പോയിന്റ് കൂടി പറഞ്ഞോട്ടെ. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്നാണ് കേട്ടോ. ലോക ജനസംഖ്യ ജനസംഖ്യാ ദിനം എന്താണ്? ജൂലൈ പതിനൊന്ന്. പതിനൊന്ന് ഒന്ന് ഓരോരുത്തരെയും നമ്മൾ എണ്ണിയാണ് ജനസംഖ്യ കണക്കാക്കുന്നത് അല്ലേ. അപ്പോൾ ജൂലൈ പതിനൊന്നാണ് ലോക ജനസംഖ്യാ ദിനം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ജനസാന്ദ്രത എത്രയാണ്? ഇന്ത്യയുടെ ജനസാന്ദ്രത മുന്നൂറ്റി എൺപത്തി രണ്ടാണ്. ഒരു കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്നവരുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി എൺപത്തി രണ്ടാണ്. ഇന്ത്യയുടെ സ്ത്രീ പുരുഷ അനുപാതം എങ്ങനെയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് is to ആയിരം എന്ന രീതിയിലാണ് ഇന്ത്യയുടെ സ്ത്രീ പുരുഷ അനുപാതം. ആയിരം പുരുഷന്മാരും തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സ്ത്രീകളും എന്ന രീതിയിൽ. സ്ത്രീ പുരുഷ അനുപാതം നോക്കുമ്പോൾ കുറവാണല്ലേ, ആയിരം തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് അങ്ങനെയല്ലേ വരുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് സ്ത്രീ പുരുഷ അനുപാതം കൂടുതലാണ്. എത്രയാണെന്നൊന്ന് ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, നമ്മൾ ക്ലാസ് എടുത്തതാണേ. ഇനി ഇന്ത്യയുടെ സാക്ഷരത എങ്ങനെയാണ്? എഴുപത്തി നാല് ശതമാനമാണ് ഇന്ത്യയുടെ സാക്ഷരത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജനസാന്ദ്രത മുന്നൂറ്റി എൺപത്തിരണ്ട്, സ്ത്രീ പുരുഷ അനുപാതം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആയിരം, സാക്ഷരത എഴുപത്തി നാല് ശതമാനം. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ചെറിയ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്, ഗോവ. ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിം ആണ്. ഓക്കെ, ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം ഏതാണ്? സിക്കിം ആണ്. ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ഏതാണ്? അത് ബീഹാറാണ്. ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. ജനസാന്ദ്രതയിൽ കേരളത്തിന് മൂന്നാം സ്ഥാനമാണ് കേട്ടോ, ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ജനസാന്ദ്രതയിൽ കേരളത്തിന് മൂന്നാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ബീഹാർ, രണ്ട് പശ്ചിമ ബംഗാൾ, മൂന്ന് കേരളം. ഓക്കെ ആണല്ലോ. ജനസാന്ദ്രത കുറവുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. ജനസാന്ദ്രത കുറവുള്ള സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതലുള്ള സംസ്ഥാനം മേഘാലയയാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? അത് മേഘാലയയാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറവുള്ള സംസ്ഥാനം നാഗാലാൻഡാണ്, നാഗാലാൻഡ്. ഓക്കെ, സാക്ഷരത ഇന്ത്യയുടെ സാക്ഷരത എഴുപത്തിനാല് ശതമാനമാണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. തൊണ്ണൂറ്റിനാല് ശതമാനമാണ് കേരളത്തിൻ്റെ സാക്ഷരത എന്ന് പറയുന്നത്. സാക്ഷരത കുറവുള്ള സംസ്ഥാനം ഏതാണ്? അത് ബീഹാറാണ്, ബീഹാർ.
സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ കേരളത്തിനാണ്, ആയിരത്തി എൺപത്തി നാല് ആയിരം. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവ് എവിടെയാണ്? ഹരിയാനയിലാണ്, എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ആയിരം. ഓക്കെ അല്ലേ? ഇന്നത്തെ ക്ലാസ്സിലൂടെ ഇന്ത്യയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank.